തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് മോശം കമന്റ് ഇട്ട ആൾക്ക് മറുപടിയുമായി നടി സീമ ജി.നായർ. കഴിഞ്ഞ ദിവസം താൻ ചെയ്ത വീഡിയോയുടെ താഴെ ഒരാൾ എന്തൊരു ആഭാസമാണെന്ന് കമന്റ് ഇട്ടുവെന്നും അയാൾ അതിൽ കണ്ട ആഭാസത്തരം എന്താണെന്ന് തനിക്ക് അറിയില്ലെന്നും സീമ ജി.നായർ പറയുന്നു. വേണമെങ്കിൽ ഒരു കമന്റായി ഇതിനെ വിട്ടുകളയാം. അങ്ങനെ വിട്ടുകളയാൻ തനിക്ക് തോന്നിയില്ലെന്നും സീമ കുറിച്ചു. എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് പറയണമെന്ന് താൻ ആഗ്രഹിക്കുന്നില്ല, അത് നടക്കുകയുമില്ല, അത് പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ളവന്മാർക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ അതൊരു പക്ഷേ നമ്മളോട് തന്നെ ചെയ്യുന്ന തെറ്റായിരിക്കും. അയാൾ ഡിലീറ്റ് ചെയ്താലും അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിട്ടുണ്ടെന്ന് സീമ ജി.നായർ പറഞ്ഞു. സീമ ജി.നായർ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ശുഭദിനം. സ്വാതന്ത്ര്യമെന്നത് ഉത്തരവാദിത്വം കൂടിയാണ്. ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ വായടപ്പിച്ച് ജീവിച്ച് കാണിക്കണം എന്നുള്ളതല്ല. കല ഒരു ജീവിതോപാധിയാകുമ്പോൾ കലയുടെ പല കണ്ടന്റുകളും ഒരു തൊഴിൽ മേഖലയിൽ നമ്മൾ ചെയ്യേണ്ടി വരും. ഒരു നേരത്തെ ആഹാരത്തിനോ വസ്ത്രത്തിനോ ഒരു തുള്ളി മരുന്നിനോ സഹായിക്കാൻ പറ്റാത്ത കുറെ സദാചാര മക്കൾ ഇവിടെ കിടന്ന് ആറാടുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയുടെ താഴെ കോതമംഗലത്ത് നിന്നുള്ള ഒരു മുതിർന്ന CPM CPI നേതാവ് വന്ന് കമന്റ് ഇട്ടിരിക്കുന്നു, എന്തൊരു ആഭാസമാണെന്ന്. ആ നേതാവിന്റെ പേര് MK Ramachandran. അയാൾ അതിൽ കണ്ട ആഭാസത്തരം എന്താണെന്ന് എനിക്കറിയില്ല. ഇനി പുള്ളിയുടെ ഭാര്യയാണ് അതെന്ന് കരുതി പറഞ്ഞതാണോ എന്നും അറിയില്ല. സ്വന്തം വീട്ടിലുള്ളവർ ആഭാസം കാണിക്കുന്നത് കൊണ്ടാണല്ലോ നാട്ടിലുള്ളവർ അത് കാണിക്കുന്നതെന്ന് തോന്നുന്നത്. അപ്പോൾ വീട്ടിലുള്ളവരെ നിലയ്ക്ക് നിർത്തേണ്ടത് അയാളുടെ കടമയാണ്. ഒരു പാർട്ടിയുടെ മുതിർന്ന നേതാവാണെന്നാണ് ഞാൻ അറിഞ്ഞത്. വേണമെങ്കിൽ ഒരു കമന്റായി ഇതിനെ വിട്ടുകളയാം. അങ്ങനെ വിട്ടുകളയാൻ എനിക്ക് തോന്നിയില്ല. എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് നടക്കുകയുമില്ല, അത് പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ളവന്മാർക്ക് മറുപടി കൊടുത്തില്ലേൽ അതൊരു പക്ഷേ നമ്മളോട് ചെയ്യുന്ന തെറ്റായിരിക്കും. അയാൾ ഡിലീറ്റ് ചെയ്താലും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിട്ടുണ്ട്.